ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ലച്ചേച്ചി ഇവിടെ ഇരിക്കണ ചേച്ചി.
എന്ത് ഇവിടെ ഇരുന്നൂടെ?
അയ്യോ, അതിനിപ്പോ എന്താ ഇരിക്കാലോ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. സമയമായല്ല.
എന്തിനു സമയമായല്ലോ?
ഇല്ല, സാധാരണ ഇങ്ങനെ അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത്ര നേരം കഴിയുമ്പോഴാണല്ലോ ചേച്ചി ടക്കനെ ചാടി എണീച്ച് ഞാൻ കുഴിപ്പുറത്ത് പോവാ എന്നിട്ട് ഇറങ്ങണത്, ഒരു കരച്ചില്, ഒരു വിളി, അതൊക്കെ സംഭവിക്കണത്.
സമയമായിട്ടില്ല, കുറച്ചും കൂടെ സമയമുണ്ട്. ഇറങ്ങാറാവുമ്പോ ചേട്ടൻ്റെ അടുത്ത് പറയാം.
ഓ ആ, എന്നാ പിന്നെ പറഞ്ഞാ മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പറഞ്ഞാ കുറച്ചുകൂടെ സൗകര്യമായിരിക്കും.
ഇപ്പൊ തന്നെ പറയണോ അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞാ മതിയോ?
കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരു സ്ഥലം വരെ പോകുന്നുണ്ട്, അപ്പൊ ഇതൂടെ കണ്ടിട്ട് അങ്ങ് പോവാല്ലോ. അയ്യോ അയ്യോ അയ്യോ, അമ്മൂമ്മ ഓടി വായോ, ഒരു ലഡുവും കട്ടൻ ചായയും കിട്ടാത്തതിന്റെ പേരിൽ എന്നെ കൊല്ലുന്നേ.
എന്താ നിന്റെ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം?
അയ്യോ,
എന്താ ലച്ചു, അങ്ങോട്ട് പറയാ, ഇങ്ങോട്ട് പറ. ചെറുക്കനെ എന്താ ചെയ്യുവാ?
ഒരു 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 ലഡുവും കട്ടൻ ചായയും കൊടുക്കാത്തതിന്റെ പ്രശ്നമാണ് അമ്മൂമ്മ നിങ്ങളെ കാണുന്നത്. കണ്ട എന്റെ പൊന്നോ, എന്റെ തല, അയ്യോ. ആ
എന്റെ ലച്ചു, നിന്നോട് ഞാൻ പറഞ്ഞാന്നോ നിനക്ക് എത്ര ലഡു വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം.
லெச்சு, உனக்கு வேணா என் கையாலே நான் சமைச்சு கொடுப்பேனே, பின்ன என்ன?
സോറി ചേച്ചി, ആരോടും ഞാനാ ഇന്ന് അതിന്റെ പേര് പ്രശ്നം ഉണ്ടാക്കരുത്.
അതിന് ലഡു ഒക്കെ ആർക്ക് വേണം? അതൊന്നും അല്ല എന്റെ പ്രശ്നം.
பின்ன என்ன உன்னோட பிரச்சனை?
അത് എന്നെ ഇവിടെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇവിടെ. അതാണ് എന്റെ പ്രശ്നം.
അത് ചേച്ചിക്ക് ഇപ്പോഴാണോ മനസ്സിലായേ?
അല്ല, എനിക്ക് കുറെ മുന്നേ അത് മനസ്സിലായതാ.
ഓ, അപ്പോ ഈ ലഡു വേണ്ട വന്നു അല്ലേ ചേച്ചിയുടെ വിഷമങ്ങളെല്ലാം പുറത്തു വരാനായിട്ട്. ലഡുവിന്റെ ഒക്കെ ഒരു കാര്യം.
ലഡു ഭയങ്കര സംഭവമാണല്ലോ ഏട്ടാ.
പിന്നെ സംഭവമാണോന്നോ മക്കളെ, അതുകൊണ്ടല്ലേ ചില ആൾക്കാരൊക്കെ എലക്ഷൻ ജയിക്കുമ്പോഴും പിന്നെ എക്സാം ജയിക്കുമ്പോഴൊക്കെ ലഡു കൊടുക്കണത്. പാർട്ടിക്കാർക്ക് അവരവരുടെ കളറുള്ള ലഡു അടിക്കില്ലേ?
ഓ, അതുകൊണ്ടാണല്ലേ.
ആ
എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടില്ലടാ.
டேய், எனக்கும் இப்பதான்டா அது புரியுது.
കഴിഞ്ഞോ?
എന്താ ചേച്ചി, ലഡു കഴിഞ്ഞു?
അല്ല, എല്ലാരും കൂടെ എനിക്കിട്ട് വെച്ച് കഴിഞ്ഞോന്ന്.
ഏ, അടുത്ത ഡയലോഗ് ഞാൻ പറയാം. അമ്മുമ്മ, ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല. ഞാനേ ഞാൻ ഇവിടെ നിന്ന് ഞാൻ ഇനി വല്ലതും പറയും. ഞാൻ ഞാൻ പോവാ, ഞാൻ കുഴിപ്പുളത്തോട്ട് പോവാ അല്ലേ? നല്ല പറയാൻ പറഞ്ഞേ. എവിടെ എന്റെ കറുത്ത ബാഗോടെ അമ്മുമ്മ, എന്റെ കറുത്ത ബാഗോടെ എട്.
കറക്റ്റ് കൊടുകൈ. ഇതാണല്ലോ ഇവിടുത്തെ എല്ലാവരുടെയും ശീലം. ഏതായാലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ഇറങ്ങി.
അതെ, ഞാൻ ഇറങ്ങി തന്നെ പോവാൻ പോവാ. എവിടെ എന്റെ കറുത്ത ബാഗ്? ഇവിടെ എവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
കണ്ട കണ്ട കണ്ട, ഞാൻ പ്രയോഗിച്ചാലും നടക്കണണ്ട കണ്ട.
കണ്ടാ എന്റെ കറുത്ത ബാഗ്?
ഓ ഓ ഓ,
നീ പറഞ്ഞ പോലെ ഞാൻ കുഴിപ്പുറത്തേക്ക് തന്നെ പോവാ.
ഞാനൊരു പ്രവാചകൻ തന്നെ.
டேய் லெச்சு,
എന്താ ലച്ചുവിന് ഇവന്റെ ആഗ്രഹം അതല്ലേ, എന്തിനാ അവിടുന്ന് കുഴിപ്പുറത്തേക്ക് പോണെന്ന്?
ஓ
പോവാം.
ஷோ லெச்சு, ஐயோ வாய்.
ചേച്ചേ ചേച്ചേ.
എന്താ ചേച്ചിക്ക്?
വേഗം അങ്ങ് ഇറങ്ങ, ഇരുട്ടുന്നതിന് മുമ്പ് കുഴിപ്പുള്ള എല്ലാം പിടിച്ചാ അത്രയും നല്ലത്.